കേരളം എത്രമേൽ ഭീകരതയ്ക്ക് അടിമപ്പെട്ടു പോയിരിക്കുന്നു എന്ന് ഒന്നറിയണം. ഇവരുടെ സ്വഭാവത്തെക്കുറിച്ച്, ഇവരുടെ രീതികളെക്കുറിച്ച് വളരെ നല്ല രൂപത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഇസ്ലാം അയ്യോ കറി വെക്കുമ്പോ അയൽക്കാരനെ കൂടി നോക്കിയിട്ട് കറിയിൽ ഒരൽപ്പം വെള്ളമൊഴിച്ചോ കുറച്ച് കൊഴുപ്പൊന്ന് കുറച്ചോ എന്നിട്ടാണെങ്കിലും വേണ്ടില്ല, അയൽക്കാരന് കൂടി കുറച്ച് കറി കൊടുക്കണേ. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച മാനവരിൽ മനോഹരന്റെ തിരുഗുണങ്ങളെ കുറിച്ചു മാത്രം വാതോരാതെ മൈക്കിനു മുമ്പിൽ വിളിച്ചുകൂവി ഇതാണ് ഇസ്ലാം, സഹിഷ്ണുതയുടെ മതമാണെന്നും അയൽക്കാരന്റെ ജാതി നോക്കാതെ മതം നോക്കാതെ അവരെ സ്നേഹിക്കാൻ, സംരക്ഷിക്കാൻ, കൂട്ടിപ്പിടിക്കാൻ പഠിപ്പിച്ച മതമാണ് ഇതെന്നും ഇവര് പറയുമ്പോൾ ഇതല്ല ശരി. നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നവന്റെ കഴുത്ത് നിങ്ങൾ എടുക്കണം. എന്തുകൊണ്ടാ? അവൻ വിശ്വാസിയല്ല എന്നതിന്റെ പേരിൽ, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളല്ലാത്തതിന്റെ പേരിൽ നിന്റെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് നീ യുദ്ധം ചെയ്യണം. എന്തിന്? അവർ ഇസ്ലാം മതവിശ്വാസികളല്ലാത്തത് കൊണ്ട്. അത് അവരുടെ കുഴപ്പമാണോ പഠിച്ചോനെ? പോരാ, യുദ്ധം ചെയ്യുകയും ആക്രമിക്കുകയും ചെയ്യുക മാത്രമല്ല ചെയ്യേണ്ടത്. അവർ നിന്നിൽ കാർക്കശ്യം കാണണം, ഭീകരത കാണണം. നല്ല മതം അല്ലേ? നല്ല മതം, സമാധാനത്തിന്റെ പരിവാചകൻ. ആഹാ, സൂപ്പർ. മാനവരിൽ മഹോന്നതന്റെ ലീലകളെ കുറിച്ചിട്ടല്ലേ നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടതുമൊക്കെ. മാനവരിൽ മഹാ അലവലാതിയുടെ തെണ്ടിത്തരങ്ങളെ കുറിച്ച് നമ്മൾ ധാരാളം കേട്ടല്ലോ, കണ്ടല്ലോ. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ചോര കൊണ്ട് കൈകഴുകി ചോരയിൽ കുളിച്ച് അത് കണ്ട് ആർമാദിച്ചിരുന്ന ഒരു രാക്ഷസ രാജാവിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില് അർമേനിയൻ വംശഹത്യ എന്നൊന്ന് അടിച്ചു നോക്കണം, ബനൂ ഖുറൈള കൂട്ടക്കൊല എന്നൊന്ന് നോക്കണം. പ്രവാചകൻ ചെയ്ത ഉഹുദ്, ബദർ, ഖന്ദഖ്, ഖൈബർ, അങ്ങനെ ഏതെടുത്താലും ശരി ഒന്നും നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമായിരുന്നില്ല.
ഒന്നും പ്രതിരോധത്തിനു വേണ്ടിയുള്ള യുദ്ധമായിരുന്നില്ല. ഈ അർമേനിയൻ വംശഹത്യ നടത്തിയ ഓട്ടോമൻ സാമ്രാജ്യവും സുൽത്താനും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേവലം ഭൗതിക ലോകത്തെ രാഷ്ട്രീയ അധികാരികൾ മാത്രമായിരുന്നില്ല. അധികാരം കിട്ടുന്നതിനു വേണ്ടി മാത്രം ചെയ്തതായിരുന്നില്ല. ലോക മുസ്ലിം സമുദായത്തിന്റെ നേതാവ്, ലോക മുസ്ലിങ്ങളുടെ ഭരണാധികാരി, ആത്മീയ നേതാവ്, നമ്മള് പരമോന്നത നേതാവ് എന്നൊക്കെ പറയുന്നില്ലേ, ആയത്തുള്ള അലി കൊമേനിയും എർദോഗാൻ എന്ന് പറയുന്ന തുർക്കിയിലെ ഭീകരനും, ഇവരെ കുറിച്ചിട്ടൊക്കെ പഠിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാകുക. തുർക്കിയുടെ ഭരണാധികാരികൾ മനുഷ്യന്മാരോട് ചെയ്ത ക്രൂരതകൾ, കുരുതികൾ, ഇതിൻ്റെയൊക്കെ നേതൃത്വം വഹിക്കുന്ന അധികാരികൾക്ക് എങ്ങനെയാണ് ഇത്രയും പൈശാചികത വന്നത്? എങ്ങനെയാണ് മുന്നിൽ നിൽക്കുന്നത്, കരഞ്ഞ് വിലപിക്കുന്നത് തന്റെ സഹോദരനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത്, അവന്റെ വേദന എന്താണ് എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ഇവർക്ക്? ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? കുഴി കുഴിച്ച് കുഴിയുടെ ഓരത്ത് മനുഷ്യരെ കൊണ്ടുപോയി കുനിച്ചു നിർത്തി ചവിട്ടി കുഴിയിലേക്കിട്ടിട്ട് ജീവനോടെ മണ്ണിട്ട് മൂടാൻ ഇവർക്ക് കഴിയുമോ? ന്യായമായും നമ്മളിലെ മനുഷ്യത്വമാണ് നമ്മളെ കൊണ്ടിങ്ങനെ ചിന്തിപ്പിക്കുന്നത്. ഇസ്ലാമും പ്രവാചകനും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും ഇത്തരം ക്രൂരതകളോട് പുലർത്തുന്ന സമീപനങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു പക്ഷേ സംശയമുണ്ടാകാം. കാരുണ്യത്തിന്റെ തിരുദൂതനാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ എങ്ങനെ ഇത് ചെയ്യും? ഇല്ല, എന്റെ പ്രവാചകൻ ഇത് ചെയ്യാൻ കഴിയില്ല എന്നൊരു പക്ഷേ ആ പ്രവാചകനെ സ്നേഹിക്കുന്നവർക്ക് പറയാം. അങ്ങനെ വിശ്വസിക്കാൻ ന്യായമായും അവകാശമുണ്ട്. കാരണം ഞാനും ഈ മതത്തിനകത്തായിരുന്നപ്പോൾ ഒരിക്കലും ഈ പ്രവാചകൻ ഇങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നവരോട് പോലും എനിക്ക് വെറുപ്പായിരുന്നു. കാരണം എൻ്റെ പ്രവാചകൻ ഇങ്ങനെയല്ല, എൻ്റെ പ്രവാചകൻ കാരുണ്യത്തിൻ്റെ തിരുദൂതനാണ്, എൻ്റെ പ്രവാചകൻ മനുഷ്യരോട് കാരുണ്യമുള്ളവനാണ്. അങ്ങനെ തന്നെയാണ് ഞാനും ചിന്തിച്ചിരുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും ഓരോ ശരാശരി മുസ്ലിങ്ങളും ചിന്തിക്കുന്നത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അർമേനിയൻ വംശഹത്യയുടെ ആ അലയൊലികൾ ഇന്നും തുർക്കിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇറാനെയാണെങ്കിലും അതെ. 1915-16 വർഷങ്ങളിലാണ് ഓട്ടോമൻ തുർക്കികൾ അർമേനിയൻ വംശജർക്ക് നേരെ കൂട്ടക്കുരുതി അഴിച്ചുവിടുന്നത്. ഇതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിവസങ്ങൾ ഇന്നും മനുഷ്യൻ കണ്ണീരുകൊണ്ട് മുഖം കഴുകുവാണ്. അമേരിക്കൻ പ്രസിഡന്റ് അടക്കം ഈ കൂട്ടക്കുരുതിയെ ഒരു വംശഹത്യയായിട്ട് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചത് ഇതിന്റെ ആഴവും പരപ്പും ഉൾക്കൊണ്ടത് കൊണ്ടാണ്, ഉൾക്കൊണ്ടു എന്നുള്ളത് കൊണ്ടാണ്. ചരിത്രത്തെ ഒരിക്കലും മറവിയുടെ തിരശീലയിലേക്ക് പിന്തള്ളാൻ പറ്റില്ല. അത് നമ്മളെ പലതും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. തുർക്കിയെ എന്നും ലോക ചരിത്രത്തിൽ ഓർമ്മിപ്പിക്കുന്നത് അർമേനിയൻ വംശഹത്യ തന്നെയാണ്. 1.5 ദശലക്ഷം അർമേനിയൻ മനുഷ്യരാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്വത്തിന്റെ അധീനതയിലുള്ള ഭൂപ്രദേശത്ത് കൂട്ടക്കുരുതിക്കിരയായത്, നമ്മളെ പോലെയുള്ള മനുഷ്യർ. ഈ ഒരു ചരിത്ര വസ്തുതയെ വിസ്മരിക്കാൻ തുർക്കിയുടെ ഇന്നത്തെ ഭരണാധികാരിയായിട്ടുള്ള റജബ് തൊയ്യിബ് എർദോഗാൻ കഠിനമായി പരിശ്രമിക്കുന്നു. വംശഹത്യ എന്ന കൃത്യത്തിന് ജൂതവംശജനായിട്ടുള്ള പോളിഷ് നിയമജ്ഞൻ റാഫേൽ ലൈംകിൻ അദ്ദേഹം കൊടുത്ത ഒരു നിർവചനം ഇന്നൊന്ന് ഓർത്തു വയ്ക്കണം. പ്രത്യേക ദേശീയ സ്വത്വം ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗത്തിനെതിരെ മറ്റൊരു സ്വത്വത്തിന്റെ പേരിൽ, മറ്റൊരു വിഭാഗം അവരുടെ സ്വത്വത്തിന്റെ പേരിൽ വ്യക്തിപരമായ കാരണങ്ങളൊന്നുമില്ലാതെ അതിലെ വ്യക്തികളുടെ ഉന്മൂലനം മാത്രം ലക്ഷ്യം വെച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് വംശഹത്യ. 1921 ഈ കേരളത്തിൽ നടന്നതും അതുപോലെ ഒരു ഹിന്ദു വംശഹത്യയാണ്. ഹിന്ദു വംശഹത്യ. അതും തുർക്കിയെ ബേസ് ചെയ്തിട്ട് തന്നെയായിരുന്നു കേരളത്തിലും 21-ലെ വംശഹത്യ ഉണ്ടായത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് മനുഷ്യരാണോ എന്ന് പോലും നമുക്ക് ചില സന്ദർഭങ്ങളിൽ തോന്നിപ്പോകും. എങ്ങനെയാണ് സഹജീവികളോട് ജീവന് വേണ്ടി മുന്നിൽ നിന്ന് കാല് പിടിച്ച് നിലവിളിക്കുന്ന ആ ഒരു സാഹചര്യത്തെക്കുറിച്ചൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. എങ്ങനെ കഴിയുന്നു കൽപ്പിക്കാൻ പലയിടത്തേക്ക്? എല്ലാവർക്കും ജീവനും ജീവിതവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഇവർക്ക് മാത്രം അത് കാണണമെങ്കിൽ ഐസിസുകാര് ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളൊന്ന് നോക്കണം. ഒരു ദയയുമില്ല.